ഈശോ ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിന്റെ സന്ദേശവുമായി കർത്താവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് അയർലൻഡിലേക്ക് കടന്നു വന്ന കർത്താവിന്റെ അഭിഷിക്തനാണ് വിശുദ്ധ പാട്രിക്. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും യേശു ക്രൂശിൽ നിരായുധമാക്കി. അയർലൻഡിൽ നിന്നിരുന്ന അന്ധകാര ആധിപത്യങ്ങളെ, ആത്മീയ അന്ധകാരങ്ങളെ ക്രിസ്തുവിന്റെ വെളിച്ചത്തിലൂടെ നീക്കം ചെയ്തുകൊണ്ട് കർത്താവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ കോടികൾ ഈശോയിലേക്ക് കർത്താവിന്റെ അഭിഷിക്തനായ വിശുദ്ധ പാട്രിക്കിന്റെ ജീവിതത്തിലൂടെ കടന്നു വന്നു, ശുശ്രൂഷയിലൂടെ കടന്നു വന്നു. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഡൗൺ പാട്രിക് എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് സെയിന്റ് പാട്രിക്കിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. ഈശോയുടെ നാമത്തിൽ വിശുദ്ധ പാട്രിക്കിന്റെ കബറിടം കാണുവാൻ നിങ്ങളെല്ലാവരും ഈ നിമിഷം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ നിൽക്കുന്ന സ്ഥലത്താണ് സെയിന്റ് പാട്രിക്കിന്റെ ഭൗതിക തിരുശേഷിപ്പുകൾ അടക്കം ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു കാത്തലിക് സെമിട്രിയിൽ കാണുന്ന ഒരു രീതിയിലല്ല. ഇതൊരു കല്ല്, ഈ കല്ലിന്റെ താഴെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ഇതേ സ്ഥലത്ത് തന്നെയാണ് വിശുദ്ധ ബ്രിജിറ്റിന്റെയും സെയിന്റ് കൊളംബ എന്ന് വിളിക്കുന്ന സെയിന്റ് കോൾമസിലിന്റെയും ഭൗതിക തിരുശേഷിപ്പുകൾ അടക്കം ചെയ്തിരിക്കുന്നത്. ഇത് ഡൗൺ കൗണ്ടി കൗൺസിലിന്റെ ഒരു സെമിട്രിയാണ്. തൊട്ടപ്പുറത്ത് കാണുന്നത് Down Cathedral Church of Ireland Protestant ചർച്ചാണ്. അപ്പം പ്രൊട്ടസ്റ്റന്റ് ചർച്ചിൽ നമുക്കറിയാമല്ലോ, കാത്തലിക് ചർച്ച് പോലെ സെമിട്രി ഗ്രേവുകൾ കാത്തലിക് ചർച്ച് കുറെ കൂടി കാര്യമായിട്ടത് പരിപാലിക്കാറുണ്ട്. അതെന്തുമായിക്കോട്ടെ, ഇന്നിവിടെ നിൽക്കുമ്പോൾ നമുക്ക് വിശുദ്ധ പാട്രിക്കിന്റെ ജീവിതം നൽകുന്ന ആ സന്ദേശത്തെ ഉൾക്കൊള്ളാം. വിശുദ്ധ പാട്രിക് സധൈര്യം ഈശോ ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ പ്രസംഗിച്ചു, കർത്താവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ശുശ്രൂഷ ചെയ്തു. നമ്മുടെ ജീവിതത്തിലും ഇന്നിവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, വിശുദ്ധ പാട്രിക്കിൽ നിറയപ്പെട്ട ആ ഒരു അനോയിറ്റിംഗ്, അന്ധകാരാധിപത്യങ്ങളെ ക്രിസ്തുവിന്റെ ശക്തിയിൽ തുടച്ചു നീക്കം ചെയ്ത ആ ഒരു അഭിഷേകം. ലൂക്ക 10:19, പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കത്തില്ല. യെശയ്യാ 54:17, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. 1 യോഹന്നാൻ 5:5, യേശുക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിച്ചടക്കുന്നത്? 2 കൊളോസസ് 2:14-15, നിനക്കെതിരെ നിന്ന ലിഖിത നിയമങ്ങളെ അവൻ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. വിശുദ്ധ പാട്രിക് പ്രസംഗിച്ച യേശുവിന്റെ അതേ ശക്തി, യേശുവിന്റെ ആ മഹത്വം, വിശുദ്ധ പാട്രിക്കിൽ നിറയപ്പെട്ട ക്രിസ്തുവിന്റെ അഭിഷേകം ഇന്ന് ഞങ്ങൾ ഓരോരുത്തരിലും, വിശുദ്ധ ബ്രിജിറ്റിലും സെയിന്റ് കൊളംബയിലും നിറയപ്പെട്ട അനോയിറ്റിംഗ് ഞങ്ങളിലും നിറയപ്പെടുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. അത്ഭുതങ്ങൾ സംഭവിക്കുന്നു കേട്ടോ, മിറക്കിളുകൾ സംഭവിക്കുന്നു, അടയാളങ്ങൾ സംഭവിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ കമന്റ് ബോക്സിൽ എഴുതുക, സാക്ഷ്യങ്ങളും എഴുതി അറിയിക്കുക. എനിക്കറിയാം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിന്റെ അഭിഷേകത്തിന് ഒരു വേവ് നിങ്ങളിലേക്ക് അടിച്ചിട്ടുണ്ട്, ക്രിസ്തുവിന്റെ മഹത്വം നിങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഈശോ ക്രൂശിൽ നമുക്കായി സകലതും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എന്ത് അസാധ്യ കാര്യമുണ്ടെങ്കിലും അതിന് നടുവിൽ നിന്ന് പറഞ്ഞേ, വിശുദ്ധ പാട്രിക്കൊക്കെ പ്രഖ്യാപിച്ച വിശ്വാസത്തിന് തീക്ഷ്ണത, ആ പ്രഖ്യാപനം യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും എന്റെ ഈശോ ചെയ്ത് കഴിഞ്ഞു, പൂർത്തീകരിച്ചു. It is done, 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 finished, finished. Tetelestai. Amen.